നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സഹകരണ മേഖല നാടിന്റെ നട്ടെല്ലാണെന്നും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും മുന്നിലുള്ളത് സഹകരണ ബാങ്കുകളാണെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഒഴൂർ സർവീസ് സഹകരണ ബാങ്ക് നവീകരിച്ച ഹെഡ് ഓഫീസിന്റെയും ഓമച്ചപ്പുഴ ബ്രാഞ്ചിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോർപ്പറേറ്റ് ബാങ്കുകൾ ഉന്നം വയ്ക്കുന്നത് സമ്പന്നരെ മാത്രമാണ്. ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ അതേ നിലവാരത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കൂട്ടിച്ചേർത്തു. ബാങ്ക് ഭരണസമിതി പ്രസിഡന്റ് കെ.ടി.എസ്. ബാബു അധ്യക്ഷനായിരുന്നു. ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസുഫ് കൊടിയങ്ങൽ ഇബ്രാഹിംകുട്ടി തയ്യാലിങ്ങലിൽ നിന്നും ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ വായ്പാ വിതരണം ഉദ്ഘാടനം ചെയ്തു. മുറ്റത്തെ മുല്ല വായ്പാ പദ്ധതി നടപ്പിലാക്കുന്ന കുടുംബശ്രീ സിഡിഎസിനും യൂണിറ്റുകൾക്കുമുള്ള അവാർഡ് വിതരണം നടന്നു. ഒഴൂർ പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. 1953-ൽ ഐക്യനാണയ സംഘമായി ഓമച്ചപ്പുഴയിൽ ആരംഭിച്ച സ്ഥാപനമാണ് ഒഴൂർ സർവീസ് സഹകരണ ബാങ്കായി വളർന്നത്. ഒഴൂർ പഞ്ചായത്തിലെ കാർഷികേതര മേഖലയിൽ ഇടപെടാൻ ബാങ്കിന് കഴിഞ്ഞു. നിലവിൽ ക്ലാസ് 1 ബാങ്കാണ്. നാലാമത്തെ ബ്രാഞ്ചാണ് ഓമച്ചപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചത്. തെയ്യാല ഓമച്ചപ്പുഴ റോഡിലാണ് ഓമച്ചപ്പുഴ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. ഒഴൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, സിപിഐഎം ഒഴൂർ ലോക്കൽ കമ്മിറ്റി അംഗം മലവി മുക്കാട്ടിൽ, പി ഉണ്ണികൃഷ്ണൻ, സുബൈർ കണിയേരി, പൂഴിക്കൽ ഇബ്രാഹിംകുട്ടി, കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.വി. പ്രസാദ്, സി ശശികുമാർ, K P. Jameela എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പ്രസാദ് കാവുങ്ങൽ സ്വാഗതവും മാനേജർ ബാലകൃഷ്ണൻ ചുള്ളിയത്ത് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.